മലയാള ജനതും ഒരിക്കൽ കൂടി സ്വാഗതം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവ് ആരോപിച്ച വേണു എന്ന യുവാവ് മരണപ്പെട്ടു കൊല്ലം പന്മറ സ്വദേശിയായ വേണു ആണ് മരണപ്പെട്ടത് വേണു ചികിത്സ കിട്ടുന്നില്ല എന്ന് തന്റെ സുഹൃത്തിനെ അയച്ച ഓയിസ് ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത് മരണത്തെ തുടർന്ന് വളരെയധികം പ്രക്ഷോഭമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അരങ്ങേറുന്നത് വേണുവിന്റെ ശബ്ദ സന്ദേശം ഇങ്ങനെ ഭയങ്കര തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കടന്നില്ലയോ അത് വാസ്തവം തന്നെ അത് മനസ്സിലെ കണ്ണൂര് ഒരു ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറേയും വന്നു രണ്ട് സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു ഒരു പിതാവ് അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റ് ആണ് കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തുകൂടി ചെയ്ത് വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കാം ഒരു മനുഷ്യൻ വന്നെന്തെങ്കിലും ചോദിച്ചുകഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല ആ ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മുടെ ഒരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാൽ നായക നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല ഒരു മറുപടി പിന്നീട് പിന്നീടാകട്ടെ പറയത്ത പോലെ ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ഉപകരണം ഞാൻ ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആഞ്ചിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മനസ്സിലായില്ലേ എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ശനി ഞായൊക്കെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിന് വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് പിടിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണോന്ന് പറഞ്ഞു വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് അനുവദ ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി എന്താണെന്ന് മനസ്സാവുന്നില്ല അനുസാദ ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ തന്നെ പരിശോധിക്കാൻ ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു എനിക്ക് എന്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പൊ നടക്കും എപ്പം നടക്കും എന്നുള്ളത് അവർക്ക് ഒരു കാരണവശാലും യാതൊരു വിധ ഐഡിയയില്ല ഓരോ ഇല്ല ഇവരി എനിക്ക് കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയുന്നില്ല ആ രീതിയിലുള്ള സംവിധാനത്തിലൊക്കെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു എക്കോ എടുക്കുന്നതിനും പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാൻ പറഞ്ഞു എന്റെ പേര് പറഞ്ഞു ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിന് അഞ്ച് ദിവസം എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് അവിടെ കൊണ്ടിരിക്കുക തിരുവനന്തപുരം എന്നുള്ള നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ടുപേരവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാമെന്ന് അൻസാദിനറിയാം ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആധുനാലയം വെറും വിഴിപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ മാറിക്കൊണ്ടിരിക്കുക ഓരോ ജീവന്റെയും ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിപ്പന്തര എന്തോ അൻസാദ് ഞാന് ഞാൻ കറക്റ്റായിട്ട് അടിപിന്നത്തെ വന്ന് വീണുപോയി അത്രേയുള്ളൂ അടിപിന്നത്തെ ഞാൻ വന്ന് വീണുപോയി ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിട്ടാണ് അനുസാദിനെ എനിക്ക് എന്തെങ്കിലും എന്റെ ജീവന് എന്തെങ്കിലും ഒരു അപായം സംഭവിച്ചാല് എന്റെ ഈ ജീവൻ വെച്ച് ചെറു നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കി കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാൻ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട് ഈ വോയിസ് അഥവാ എന്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അനംഭാവം കൊണ്ട് എന്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണിയോ എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അനുസാദെ ആ വോയിസ് എന്റെ വോയ്സ് റെക്കോർഡ് അതുകൊണ്ട് ഈ അറിയിക്കണം ഇതാണ് വേണു തന്റെ സുഹൃത്തിന് അയച്ച സന്ദേശം എമർജൻസിയായി ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച വേണുവിന് മതിയായ ചികിത്സ ലഭിച്ചില്ല എന്നാണ് അർജന്റായി മെഡിക്കൽ കോളേജിൽ എത്തിക്കണം എന്ന് പറഞ്ഞിട്ടും അതിനുവേണ്ടി ആംബുലൻസ് പിടിച്ച് എത്തിയിട്ടും വേണ്ട ചികിത്സ കിട്ടിയിട്ടില്ല എന്നാണ് ആരോപണം എന്തായാലും ശക്തമായ നിലയിലുള്ള പ്രക്ഷോഭമാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നടക്കുന്നത് എന്നാൽ ചികിത്സാ പിഴവൊന്നും വന്നിട്ടില്ല എന്നാണ് ഹോസ്പിറ്റൽ അധികൃതർ പറയുന്നത് ഓരീസ് അന്വേഷണം ആരംഭിച്ചു